വിശ്വകർമ സർവീസ് സൊസൈറ്റിയുടെ നഗരൂർ പാവൂർക്കോണം ബ്രഹ്മവിശ്വശാഖയുടെ ഉദ്ഘാടനവും കുടുംബസംഗമവും 2024 ജനുവരി 7-ാം തീയതി നടന്നു. VSS Nagaroor ശാഖാ പ്രസിഡന്റ് ശ്രീ രാജീവ് വി അധ്യക്ഷനാവുകയും ശാഖാ സെക്രട്ടറി ശ്രീ അനൂപ് ആർ സ്വാഗതം പറയുകയും ചെയ്ത ചടങ്ങ് ഈശ്വര പ്രാർത്ഥനയോടെയാണ് ആരംഭിച്ചത്.
വിരാട് വിശ്വകർമ്മ പരബ്രഹ്മണേ നമഃ. പ്രപഞ്ച സൃഷ്ടാവേ.
ദർശനാവട്ടം ഗുരുദേവ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിശ്വകർമ സർവീസ് സൊസൈറ്റി നഗരൂർ ബ്രഹ്മവിശ്വശാഖയുടെ ഉദ്ഘാടനം VSS taluk union president Shri D Santhosh നിർവഹിച്ചു.
ഇന്ന് ഈ പ്രപഞ്ചത്ത് അല്ലെങ്കിൽ ഈ ഭൂമിയിൽ ഇന്ന് വിശ്വകർമ്മജരുടെ കരസ്പർശമേൽക്കാത്ത ഒന്നും തന്നെയില്ല. കാരണം ഇവിടെ ഒരു മുട്ടുപിന്ന് വീണമെങ്കിലും അത് വിശ്വകർമ്മജരുടെ സംഭാവനയാണ്. നമുക്ക് ഏറ്റവും ചെറിയൊരു സാധനമാണല്ലോ മുട്ടുപിന്നെന്ന് പറയുന്നത്. ആ മുട്ടുപിന്ന് വേണമെങ്കിലും അത് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്ത് അല്ലെങ്കിൽ ഭൂമിയിൽ സംഭാവന ചെയ്തിരിക്കുന്നത് വിശ്വകർമ്മജരാണ്.
ചടങ്ങിൽ VSS taluk union secretary Shri V Anilkumar, taluk union ഖജാൻജി ശ്രീ സതീഷ് കൃഷ്ണൻ, നഗരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ അബി ശ്രീരാജ്, VSS സംസ്ഥാന board member Shri KP Anilkumar, VSS taluk union working president Shri MG Krishnan തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിക്കുകയും ചെയ്തു. നിരവധി പേർ പങ്കെടുത്ത ചടങ്ങിൽ VSS ശാഖാ ഖജാൻജി ശ്രീ പ്രമോദ് എം കൃതജ്ഞത രേഖപ്പെടുത്തി. കേരളത്തിന്റെ തനത് പൈതൃക ശില്പനിർമ്മാണ നൈപുണ്യങ്ങളും കൈമുതലായുള്ള ജനവിഭാഗമായ വിശ്വകർമ സമുദായത്തെ ഏക സംഘടന, ഏക നേതൃത്വം, ഏക ലക്ഷ്യം എന്ന സാക്ഷാത്കാരത്തിലൂടെ സാമൂഹ്യ നിലനിൽപ്പുണ്ടാക്കി സാമൂഹ്യ പുരോഗതി കൈവരിക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ എന്നും മുന്നിൽ തന്നെയാണ് Vishwakarma service society. News desk, എന്റെ വാർത്തകൾ ലൈവ് 5.1, നഗരൂർ.